സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്ന ആളാണോ നിങ്ങൾ? പക്ഷേ നിങ്ങൾ വ്യായാമം ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വല്ലപ്പോഴും തോന്നിയിട്ടുണ്ടോ? അതായത് പെട്ടെന്ന് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കാല് പെട്ടെന്ന് കോച്ചി പിടിക്കുക, അല്ലെങ്കിൽ കൈ പെട്ടെന്ന് കോച്ചി പിടിക്കുക, ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇതിൻ്റെ റീസൺ എന്താണെന്ന് അറിയാമോ? നമുക്ക് കാൽസ്യക്കുറവുണ്ടെങ്കിൽ വരാം. ഇനി ഇതൊന്നുമല്ലാതെ നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നന്നായിട്ട് വിയർത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വിയർത്ത് പോകുമ്പോൾ അതിനനുസരിച്ച് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലും ഡീഹൈഡ്രേഷൻ വരുമ്പോൾ ഇങ്ങനെ മസിൽസിനൊരു സ്പാസം വരും, കോച്ചിപ്പിടിക്കും. ഇനി അതല്ലാതെ മറ്റൊരു റീസൺ വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണവും ഇങ്ങനെ വരാം. ഇനി ഇതൊഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വ്യായാമം ചെയ്യുമ്പോൾ ഇടയ്ക്ക് നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാൻ ഒന്നുകിൽ വ്യായാമത്തിന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുൻപ് നന്നായിട്ട് വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ വ്യായാമം ചെയ്ത് തുടങ്ങുമ്പോൾ ചെറുതായിട്ടൊന്ന് ജോഗ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് നടത്തം, ഇത് കഴിഞ്ഞൊന്ന് ബോഡി വാമപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ കഠിനമായിട്ടുള്ളൊരു വ്യായാമത്തിലേക്ക് കടക്കാനായിട്ട്.